മുന്നറിയിപ്പില്ലാതെ വഴിയടച്ച റെയിൽവേയുടെ നടപടി മൂലം മൊഗ്രാൽ നിവാസികൾ നേരിടുന്നത് കൊടിയ ദുരിതം. കഴിഞ്ഞ ദിവസം മരിച്ചയാളുടെ മയ്യത്ത് പള്ളിവളപ്പിലെത്തിക്കാൻ പോലും ഇവിടുത്തുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഒരാഴ്ച മുമ്പാണ് യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ റെയിൽവേ അധികാരികൾ മൊഗ്രാൽ കൊപ്പളം പ്രദേശത്തേക്കും വലിയ ജുമാ മസ്ജിദിലേക്കുമുള്ള വഴിയടച്ചത്. അന്നു മുതൽ നാട്ടുകാർ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും ഇന്നും അറുതിയില്ല. മൊഗ്രാൽ പടിഞ്ഞാറ് പ്രദേശത്തുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ റെയിൽ പാലം മുറിച്ചു കടന്നാണ് ജുമാ മസ്ജിദ് റോഡ് വഴി സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും. അതുപോലെ തന്നെ വലിയ ജുമാ മസ്ജിദിലേക്ക് വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്നതും മരിച്ചവരുടെ മയ്യത്ത് പള്ളിവളപ്പിൽ എത്തിക്കുന്നതും ഇതുവഴിയുള്ള റെയിൽപാളം മുറിച്ചു കടന്നാണ്. ഇങ്ങനെ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന നടവഴിയാണ് ഇപ്പോൾ റെയിൽവേ അധികാരികൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമൂലം കഴിഞ്ഞ ദിവസം മരിച്ചയാളുടെ മയ്യത്ത് മസ്ജിദ് വളപ്പിലേക്ക് എത്തിക്കാൻ ഇവിടുത്തുകാർക്ക് വളരെയധികം പ്രയാസപ്പെടേണ്ടി വന്നു. ഇതുതന്നെയാണ് ഇപ്പോഴും ഇവരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നവും. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം M L A A K M Ashraf വിഷയം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും പാലക്കാട്ടെ റെയിൽവേ ഡിവിഷണൽ മാനേജറെ വിളിച്ച് കാര്യം ബോധിപ്പിച്ചിരുന്നു. എന്നിട്ടും മൊഗ്രാൽ നിവാസികളുടെ ഈ ദുരിതാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് റെയിൽവേ അധികാരികളെന്നാണ് ആക്ഷേപം. News bureau, Kasaragod.